ഏരൂർ കരിമ്പിൻകോണം തണൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ മഹാകവി കുമാരനാശാന്റെ അനുസ്മരണവും പ്രതിഭകളെ അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഈ വർഷം SSLC, +2 പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥി പ്രതിഭകളെയും USS scholarship പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയുമാണ് മൊമന്റോ നൽകി ആദരിച്ചത്. പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കൃഷ്ണൻകുട്ടി അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
പക്ഷെ കുട്ടികൾക്ക് അങ്ങനെ ഒരു അവസ്ഥ അത്രത്തോളം ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ആശാനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചരമത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും ക്ലാസ് റൂമുകളിൽ അദ്ദേഹം ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു ദൗർഭാഗ്യമാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഈ കഴിഞ്ഞ ദിവസം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു കവി അദ്ദേഹത്തിൻ്റെ ഒരു ഇവിടെയാണ് പറഞ്ഞത്, മാതൃഭൂമി പുസ്തകോത്സവത്തിൽ പറഞ്ഞതാണ് ഞാനിതൊന്ന് ഓർത്തെടുക്കാൻ കാരണം. നമ്മൾ പല പ്രവർത്തനങ്ങളും അതിൻ്റെ ഉപരിതലത്തിൽ മാത്രമേ വരുന്നുള്ളൂ. ഒരു 50 കൊല്ലം മുമ്പുള്ള വിദ്യാർത്ഥികൾക്ക് ഈ അനുഭവമായിരുന്നു. 50 അല്ല, ഒരു 25 കൊല്ലം മുമ്പുള്ള വിദ്യാർത്ഥികൾക്ക് പോലും ഈ അനുഭവമായിരുന്നു. മുതിർന്നവരൊക്കെ ഓർത്താ അറിയാം, പഠിപ്പിച്ചത് നമ്മൾ പലതും മറന്നുപോയിട്ടുണ്ട്.
ലൈബ്രറി പ്രസിഡന്റ് കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി സെക്രട്ടറി സി ശ്യാമള സ്വാഗതം പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് എ ജെ പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി എന്നിവർ വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിച്ചുകൊണ്ട് സംസാരിച്ചു.
ഒരു കവി മരിച്ചിട്ട് 100 വർഷം കഴിയുമ്പോഴും നമ്മൾ ആ കവിയെ അനുസ്മരിക്കുന്നുവെങ്കിൽ, ആ കാവ്യവാക്യം ദിവസേന ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, അവിടെയാണ് ആ കവിയുടെ മഹത്വം. അത് അങ്ങനെയാണ് കവി അനശ്വരനാകുന്നത്. ഒരു കവി അനശ്വരനാകുന്നത് അങ്ങനെയാണ്. കവി നമ്മെ ചിന്തിപ്പിക്കണം, പഠിപ്പിക്കണം, ഉപദേശിക്കണം. നമ്മെ എപ്പോഴും ആ കാവ്യ ദർശനം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇതെല്ലാം ആശാൻ നമുക്ക് പകർന്നു തന്നു. അതുകൊണ്ട് ആശാന്റെ വാചകങ്ങൾ നമ്മൾ മറക്കുന്നില്ല, ആശാന്റെ കൃതികൾ മറക്കുന്നില്ല, ആശാന്റെ ദർശനം മറക്കുന്നില്ല. ആശാൻ നമ്മളെ നിത്യവും അനുസ്മരിച്ചു കൊണ്ടേയിരിക്കുന്നു, ഓർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ആശാന്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, ആശാനെ കുറിച്ച് പറയണമെങ്കിൽ മണിക്കൂറുകൾ വേണം.
നമ്മൾ മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ കുമാരനാശാനെ കുറിച്ച് പ്രദീപ് സാറിവിടെ വിശേഷിപ്പിക്കുമ്പോൾ വീണ്ടും നമ്മളുടെ ക്ലാസ് മുറികളിലേക്ക് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് മലയാള അധ്യാപകരായിരുന്നു. കാരണം ഒരു കവിതയോ കഥയോ പഠിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് 100 കഥകൾ കേൾക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പൊ ചണ്ഡാല ഭിക്ഷുകി എന്ന് പറഞ്ഞപ്പോൾ എന്റെ മനസ്സിലെത്തിയത് ഞങ്ങളുടെ ഇന്ദിരാദേവി ടീച്ചറിനെയാണ്. അതുപോലെ ഒരുപാട് അധ്യാപകർ, എല്ലാവരെയും ഓർക്കാൻ കൂടി ഈ അവസരത്തിൽ കഴിഞ്ഞു. ഇപ്പൊ 100-ാം ചരമവാർഷിക ആഘോഷിക്കുന്ന ഈ വേളയിൽ മഹാകവിയുടെ സ്മരണാഞ്ജലിക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നിവിടെ ആദരവ് ഏറ്റു വാങ്ങാനെത്തിയ എല്ലാ കുട്ടികൾക്കും അവർക്ക് തുടർന്നുള്ള പഠനത്തിലും അവരുടെ ജീവിതത്തിലും എല്ലാ വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
തുടർന്ന് M Ajayan, PG Pradeep, R Babu, Vamadevan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Reporter Sunil G Karavaloor.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. Back to school Atlas ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.